ആ അക്കാ, നിങ്ങൾ ബിലുമോനെ ഇവിടെ ഇറക്കി തന്നാളി, ഞാൻ അവിടെ ഗേറ്റിന്റെ അവിടെ നിന്നോണ്ട്. ആ ഞാൻ വരക്ക, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവണത്? ഞാൻ ഷാഫികാക്ക പറഞ്ഞതല്ലേ ഇവിടെ ഇങ്ങനെ നിക്കണത്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിക്കുവോ? നിങ്ങൾ ഞാൻ അത് വന്നേ മുതൽക്ക് മെസ്സേജ് ഇട്ടുങ്ങാണ്ടും വിളിച്ചുങ്ങാണ്ടും ഇങ്ങനെ ചോദിക്കണം. ഉമ്മ എന്തേലും പറയണ്ട? അമ്മ ഒന്നും പറയണിയല്ല. ആ ഞാൻ അവിടെ ഇറങ്ങിക്കാം. ആ ആ എന്നാ ശരി. ഇതിങ്ങനെ വിളിച്ചുങ്ങാണ്ടിരിക്കും, എന്നാ വരണേ എന്നാ വരണേ എന്നാ വരണേ വെച്ചിട്ട് വേറെ പണി. ഇത്താ ഞമ്മക്കൊന്ന് പായസം ഉണ്ടാക്കാന്നോ? പരിപ്പ് പായസം ഉണ്ടാക്കാം. ആ പായസം ഉണ്ടാക്കണേനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇമ്മാനോട് ചോദിച്ചു നോക്ക്, ഇമ്മ സമ്മതിച്ചാ നമുക്ക് പായസം ഉണ്ടാക്കാം. ആ മാളുമേമാർന്ന് വന്നേ മുതൽക്കേ ഇമ്മ എന്നോട് ഒന്നും മുണ്ടണില്ല. ഞാൻ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഒരു കനത്തിലാണ് മറുപടി പറയുന്നത്. എന്താ അറിയില്ല, ഞാൻ എന്തോ തെറ്റ് ചെയ്ത പോലെയാണ് ഇമ്മാക്ക്. ഇനി നമ്മളെ കുഞ്ഞോളെന്തെങ്കിലും മൂട്ടി കൊടുത്തുക്കണോന്നും അറിയില്ല. അല്ല ഓളാണ് സാധനെ, വിശ്വസിക്കാനും പറ്റൂല. അങ്ങനൊന്നും ഉണ്ടാവൂലടി. ഈ മേഘയെ ആ പാത്രം മോറിയെടുക്കുന്നിട്ട് നമുക്ക് ചായ കുടിക്കാം, കൊറേ നേരായില്ലേ. ആ ഓ ഈ മയത്തിനെ ഇറക്കി നിർത്താനാണ് ഇക്ക ഇത വരണി ഇത വരണി ഇറങ്ങിക്കണെന്ന് പറഞ്ഞ് നല്ല മഴ പെയ്യുണ്ട്. ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങണേന്റെ മുന്നേ തന്നെ ഇങ്ങനെ ഇവിടെ വിളിച്ച് നിർത്തും, ഇജ്ജ് അവിടെ ഇറങ്ങിക്ക് ഞാൻ കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞിട്ട്. പക്ഷേ കാണാനില്ലല്ല. 2 ദിവസം ഞാൻ ഇവിടെ ഇല്ലാതായപ്പോത്തിന് ഇന്റെ പെരന്റെ നാല് പുറ കണ്ടാ മതി, പുല്ലും മുളച്ച് എന്തൊക്കെയാണിത്. അതെങ്ങനെ നാദമില്ലാത്തോടത്ത് നായിപ്പടന്റെ മാരിക്കാണല്ലേ ഈ പെരന്റെ ഉള്ളത്തെ അവസ്ഥ. ഞാൻ ഇല്ലാതായപ്പോ ഇവിടെ കണക്ക് പറച്ചിലും എന്തൊക്കെയായിന്ന് കാണിച്ചു കൊടുക്കണ്ട് ഞാൻ ഈ തിന്നണേനുള്ള കണക്ക് പറച്ചിലിന്. എന്താടി ഇജ്ജ് അവിടെ പോയി നിക്കണ ഈ മയത്ത്? അതുമ്മ ഇക്ക വിളിച്ചീന്ന് ബിലുമോനെ ഇവിടെ ഇറക്കി തരാന്ന് പറഞ്ഞിട്ട്. ആ ഇപ്പൊ എന്റെ കുട്ടിക്ക് മനസ്സിലായില്ലേ, ഇതേപോലെ തന്നെ ഇന്നാള് ഞാനും നിന്നീന്നത്. ഇപ്പൊ എന്റെ കുട്ടിക്ക് മനസ്സിലായില്ലേ, അന്ന് ഇജ്ജ് ഫോണിൽ കുത്തി കളിക്കേനില്ലേ? ഓ നിങ്ങളിപ്പോ അത് മനസ്സിൽ വെച്ച് ഇങ്ങനെ നിൽക്കുക, വേറെ പണിയൊന്നും. ഈ പെണ്ണ് പാത്രം മുഴുവൻ മോറിക്കാതെ കൊടുക്കേപ്പോ പോയത്.
ഇതുവരെ ഗ്യാസിന്റെ സാധനം കൊടുന്നിട്ടില്ലല്ലേ? ഗ്യാസ് ഒക്കെ പോയി. ശ്ശേ, എവിടെയല്ലേ വെച്ചിരുന്നത്? ഇത്ത, നിങ്ങളത് തിരുമ്പാണ്ടെന്നോ? ഞാൻ തിരുമ്പി തരാം, ഞാൻ തിരുമ്പാൻ പോവുകയെന്ന്. ഇത്ത ബിലുമോ വരണുണ്ട് തോന്നില്ലേ? കുഞ്ഞോള് കൊറേ നേരമായി നമ്മളെ ഫ്രണ്ടിൽ പോയി നിക്കണ്. ഏ ആടി, ചെലപ്പം വരണുണ്ടാവും. ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പൊ 2 ദിവസം ഇനി സ്കൂളില്ലല്ലോ, അപ്പൊ വരണുണ്ടാവും. ആ പിന്നെ ചെറിയ, ഞാൻ എന്നോട് ഒരു കാര്യം പറയണമെന്ന് കരുതി നിക്കേന്ന് 2 ദിവസം. ഏ അതെന്തൊരു പ്രത്യേക ഒരു കാര്യം പറച്ചില്? ഉം ഉം ഉം. അതെടി, എനിക്കേ ഒരാഴ്ചയായിട്ടേ പീരിയഡ്സ് തെറ്റിക്കണ്. നിങ്ങൾ എന്നിട്ട് ടെസ്റ്റ് ചെയ്തില്ലെത്താ? ഷാഫി കാക്കാനോട് ടെസ്റ്റ് ചെയ്യണ ട്യൂബ് കൊണ്ടുവരാൻ പറയുന്നത് ടെസ്റ്റ് ചെയ്യ്. ഞാൻ ടെസ്റ്റ് ചെയ്ത്, ഇക്കാനെ കൊണ്ട് ട്യൂബ് കൊണ്ടിച്ചിട്ടേ ടെസ്റ്റ് ചെയ്ത് അതില് 2 വരെ കാണിച്ചിക്കണ്. പക്ഷേല്ലടി, ഇമ്മാനോട് ഞാൻ എങ്ങനെ പറയിച്ചിട്ട് നിക്കുക. അപ്പൊ നിങ്ങളെ ഉമ്മാനോടും പറഞ്ഞിട്ടില്ല. വല്ലാത്തൊരു പൊട്ടത്തി തന്നെ, ഇങ്ങനെ കുറവ് വന്നാലാ. ഞാൻ പറഞ്ഞോണ്ട് ഉമ്മാനോട്. ടൂറ് പോയതിനപ്പൊ കാര്യൊക്കെ ഉണ്ട്. ഒന്ന് പോ പെണ്ണ അവിടുന്ന്. പെണ്ണോട് കാര്യത്തിൽ എന്തെങ്കിലും പറയുമ്പോ കാണാം പെണ്ണി മനുഷ്യനിട്ട് കോഴിയാക്കണ്. പോ അവിടുന്ന്. നിങ്ങൾ തിരുമ്പാനുള്ള എടുക്ക്, ഞാനേ തിരുമ്പട്ട പോയിട്ട്. ഇനിയിപ്പൊ കടലാസ് തെരഞ്ഞു നടക്കണം ഞാൻ. ആ വരുന്നുണ്ട്. നല്ല ആളാണ് ട്ടാ. അമ്മച്ചി കൊറേ നേരമായി ഇവിടെ ഇങ്ങനെ നിക്കണ. എന്താ ഇത്ര നേരം വൈകിയത്? എന്നാലും എന്റെ ഉപ്പച്ചി ഇങ്ങോട്ട് ഇറങ്ങിയില്ലല്ലോ. ഉപ്പച്ചി ഇറങ്ങാതെ പോയില്ല. ഇതെന്താ ഇവിടെ ഇങ്ങനെ മുറി?
ഇപ്പച്ചി ഉമ്മച്ചീനോട് തെറ്റിക്കണ്.
ആ ഭയങ്കര കാര്യമായി പോയി എന്റെ ഉപ്പച്ചി ഉമ്മച്ചിനോട് തെറ്റിക്കണെങ്കിൽ. നിങ്ങള് വണ്ടിമേലെ വന്നത്?
ആ.
ഇങ്ങോട്ട് കാട്ടു ബിലു, കോട മഴ കൊള്ളണ്ട.
ഉമ്മമ്മ.
അല്ലേ, ആരാപ്പത്? ഇമ്മമാന്റെ മാണിക്കക്കല്ല. അല്ലോ, എത്ര ദിവസം അതിന്റെ കുട്ടീനെ ഞാൻ കണ്ടിട്ട്. എന്താ ഇപ്പൊ ഈ ചേലും കോലും മുടിയൊക്കെ കണ്ട് വളർന്നിട്ട് ഉപ്പാനോട് മുടി വെട്ടി തരാൻ പറഞ്ഞൂടെ എനിക്ക്? എന്തത്താ ഇപ്പൊ ചേലും കോലും ആകെ മെലിഞ്ഞിക്കണ്. കുഞ്ഞോളെ, ഇതിന് വല്ലതും തിന്നാൻ കൊടുക്കു കൊണ്ടോയിട്ട്.
ആ ഞാൻ എന്റെ കുട്ടിക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ഷെറിന്റെ തൊള്ളയിൽ കിടക്കണതേ വെറുതെ കേൾക്കാനാണ്. നിങ്ങൾ പോയ അന്ന് മേമാർക്ക് പോയ അന്ന് ഷെറി എന്തൊക്കെയാ പറഞ്ഞത്? ഉസുറും പുളി ഉണ്ടാ ഞാൻ ഇവിടെ വന്ന് നിക്കണേന്നൊക്കെ ചോദിച്ച ആളാണ് ഷെറി. എന്നെ കൊണ്ട് വയ്യ ഓളെ തൊള്ളയിൽ കിടക്കണ ഇനി കേൾക്കാൻ. ഞാൻ ഒന്നും എടുത്തു കൊടുക്കാൻ പോകൂല എന്റെ കുട്ടിക്ക്. ഇതുവരെ ആയിട്ടേ ഇമ്മ ഷെറിനോട് വന്നതിന് ശേഷം അതിനെ പറ്റി ചോദിച്ചില്ലല്ലോ. അല്ലെങ്കിലും എനിക്കറിയാം ഇമ്മ ചോദിക്കൂലെന്നുള്ളത്. അല്ലെങ്കിലും ഇമ്മാക്കിപ്പ ഇന്നെക്കാട്ടും വലുതേ ഷെരീഫാത്തി ഷെറിയാണല്ലോ. ഷെരീഫാത്താനി ഷെറിനെ പേടിച്ച് നിൽക്കുകയാണല്ലോ നിങ്ങളിപ്പോ ഇവിടെ. പെണ്ണെ ചെക്കുണ്ടായി പോയിന്റെ മടിയില്, അല്ലെങ്കിൽ ഞങ്ങക്ക് പറഞ്ഞു തന്നീന്ന്. ഉമ്മമാന്റെ കുട്ടി വായ ഉമ്മമ്മ എടുത്തരട്ടെ അമ്മമാന്റെ കുട്ടിക്ക് തിന്നാന്. ഓളൊരു കോണ വർത്താനം. ഓ അല്ലെങ്കിൽ ഉമ്മാക്കിപ്പോ മരുമക്കളാണല്ലോ വലുത്, ഞാനാണ് ഈ വീട്ടിലെ പുറത്ത്. എന്ത് വന്നിട്ടുണ്ടെങ്കിലും എന്ത് പറഞ്ഞാലും ഉമ്മ ഒന്നും ചോദിക്കൂല. മരുമക്കൾ രണ്ടാളും ഒരൊറ്റ കെട്ട്, ഞാൻ ഈ വീട്ടില് പുറത്താണ്. എന്താ ഇപ്പൊ കോലം? ചെറിയ ഷെരീഫ ദടി ബിലുമോ വന്നിക്കണു, ഇവനക്ക് എന്തേലും തിന്നാൻ കൊടുക്ക്. ആ ആ എപ്പളാ വന്നേ? ബിലുമോനോട് ഇങ്ങോട്ട് വരാൻ പറയുമ്മ. ശരിയേ, അന്റെ മാപ്പിള ഇവിടെ തിന്നാൻ കൊണ്ടിട്ടുണ്ടെന്ന് കരുതിയിട്ടേ ഇന്റെ പേരക്കുട്ടി ഇന്റെ മകള് ഇവിടെ ഒന്നും തിന്നാൻ പാടില്ലേ? അതിൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാ? എന്തമ്മ ഇങ്ങനൊക്കെ പറയണേ? ആ എന്താ ചെറിയ ഉമ്മ അങ്ങനെ പറയണേ? അറിയില്ലത്താ, നിങ്ങള് വരി. ഇമ്മമാന്റെ കുട്ടിയെ ഇത് പോയിട്ട് അയച്ചിട്, അവിടെ കൊട്ടയിലുണ്ട് ട്ടാ.
ആ ആ.
ഉമ്മമാന്റെ കുട്ടീന്റെ ട്രൗസർ മുപ്പായോ ചെല്ല്. ഞാൻ ഇവിടെ 2 ദിവസത്തിന് എന്റെ അഞ്ചത്തിന്റെ പോയപ്പോത്തിന് ഇവിടുത്തെ അധികാരം മൊത്തം ഇവിടെ ഏറ്റെടുത്താ. പടച്ചോനെ, ഈ ഇമ്മ അപ്പോത്തിനെ ചോദിക്കാനും പോയാ ഇനി എന്തൊക്കെയാണ് അവിടെ ഉണ്ടാവല്? പക്ഷെ ഞാൻ വെറുതെ ഒന്ന് എരിപിരി കയറ്റി കൊടുത്തതാണ്. ഇമ്മ, നിങ്ങൾ പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ഇവിടെ എന്ത് അധികാരം കാട്ടിന്നാണ് നിങ്ങൾ പറഞ്ഞത്?
ഇന്റെ കുഞ്ഞോളെ ഇവിടെ വന്ന് നിക്കണേനെ ഇജ്ജ് കുഞ്ഞോളോട് എന്താ പറഞ്ഞത്? ഉസുറും പുളിയുണ്ട് ഇവിടെ വന്ന് നിക്കാനേന്നാ. ഇജ്ജ് പറഞ്ഞില്ല എന്റെ കുട്ടിനോട് ഇജ്ജ്? ഞാനോ? ചെറിയ എന്താടി ഈ കേൾക്കണേ? കുട്ടി ഇവിടെ അല്ലാതെ വേറെ എവിടെ പോയി നിക്കല്? അത് നിങ്ങൾ പറഞ്ഞു തരി ആദ്യം. എല്ലാന്നും ഇന്നാ ഇവിടുന്ന് മാറി നിക്കാൻ കാത്തിക്കാണ്. നിങ്ങൾ രണ്ടാളും പോരുകോയിക്കളമാർക്ക് ഇന്റെ കുട്ടിനോട്ട് ഇങ്ങനെ കാട്ടാന്. ഇമ്മങ്ങൾ എന്തൊക്കെയാ ഈ പറയണത്? ഞാൻ കുഞ്ഞോളോട് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഇല്ല, ഇന്റെ ആളൊന്നും പറഞ്ഞിട്ടില്ല. ഇജൊന്നും പറയാതാണല്ല ഇന്റെ കുട്ടി എനിക്ക് ഫോൺ വിളിച്ചത്. ഇമ്മ അങ്ങോട്ട് മേ വരീന്നനങ്ങാണ്ട് കരഞ്ഞിങ്ങാണ്ട്. ഇജ് ഇങ്ങനെ ഒരുത്തി കാണുന്നുണ്ടെങ്കിലോ വെൽസല് കൂടി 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 ഒരു വിധ അയിക്കണ്. എല്ലാരും കൂടിയേ എവിടെ എത്തുവാണോ ഒക്കെ പാടെ. പടച്ചോനെ, എന്തൊക്കെയാ ഇമ്മ പറയണത്? ഒരുത്തിക്ക് മാപ്പിള വന്ന് നോക്കുമ്പോളോ കണ്ണുമില്ല, ചെവിയില്ല, മൂക്കുമില്ല, ഒന്നുമില്ല. ശ്ശേ, ഈ ഇമ്മ എന്തൊക്കെയാ പറയണത്? ഇത് പൊക്കെ കൈവിട്ട് പോയല്ലോ. ഇമ്മ പറയണ മാതിരിക്കൊന്നേ ഈ പെരയില് ഒന്നും നടന്നിട്ടില്ല. ഇമ്മ ഇവിടെ ഇല്ലാത്തപ്പോൾ ഞാനും കുഞ്ഞോളെ ഇവിടെ നല്ല പോലെ തന്നെ നിന്നിന്നത്. ഒരു വാക്ക് പോലും ഞാൻ ഓളോടൊന്നും എതിർത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇമ്മ ഇതും മനസ്സിൽ വെച്ചിട്ടേന്നില്ലേ മേമാടുന്ന് വന്നപ്പോ മുതൽക്കേ ഇന്നോട് മോന്തിയും കയറ്റി നടന്നിരുന്നത് ഒന്നും മുണ്ടാതെ. ശരി, വേണ്ടടി, വെറുതെ പ്രശ്നം വഷളാക്കണ്ട. ഇന്റെ രണ്ട് മക്കൾ നയിച്ചിട്ട് തന്നെയല്ലേ ശരിയാ ഇവിടെ തിന്നാൻ കൊണ്ടുവരുന്നത്, അല്ലാതെ അന്റെ പെരേന്നല്ലല്ലോ കൊണ്ടുവരുന്നത്. ഇതമ്മ ഞാൻ എന്തു സഹിക്കും, പക്ഷെ എന്റെ വീട്ടുകാരെ പറഞ്ഞാണ്ടല്ല അത് മാത്രം ഞാൻ സഹിക്കൂല. ശരി വേണ്ടടി, നീ ഒന്നും മിണ്ടാതെ നിക്ക്. എന്ത് മിണ്ടാ നിക്കാനാ താത്ത നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ കേട്ടില്ല ഉമ്മ പറഞ്ഞത്? ഇവിടുന്ന് ഉമ്മ പോയതിന് ശേഷം കുഞ്ഞോള് ഞാൻ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാ ഇവിടെ ഇല്ലാത്ത ഇങ്ങനെ ഉണ്ടാക്കി പറയേണ്ട ആവശ്യം? ഈ ഇമ്മത് മാണ്ടീന്നില്ല, ഉമ്മാനോടൊന്നും പറയണ്ടീന്നില്ല. ഞാൻ ഷെറീനെ എന്തെങ്കിലും ഒന്ന് പേടിപ്പിച്ച് നിർത്തുന്നു കരുതിയപ്പോ ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കുകയാണ് ഉമ്മ. ഇതിപ്പോ കാക്കാര് വരുമ്പോ ഇതിനെക്കാട്ടി വലിയ പ്രശ്നമാവല്ല. ഈ ഉമ്മാനോട് പറയാൻ പറ്റൂല. അപ്പൊ ഞാനെന്റെ കുട്ടിയും പറയണതാണ് ഇല്ലാത്തത്. നിങ്ങൾ രണ്ടാൾക്കാരും നല്ല പുണ്യവതികള് അല്ലേ? ശരി, ഇപ്പൊ തല കറങ്ങണടി. അതെമ്മ, ഞങ്ങള് രണ്ടാൾ പുണ്യവതികൾ തന്നെയാണ്. ദേഷ്യം വരുന്നുണ്ട് ഒരു കാട്ടിക്കൂട്ടല്. ശരി, എടി, ഇന്നൊന്ന് പിടിക്കടി. ശരി. ഏ ഇത്ത, ഏ എന്താ പറ്റി? ഏ ഷെരീഫാത്താക്ക് എന്താ പറ്റി?